ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഇന്ന് ഒരു വെറൈറ്റി കാഴ്ചകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല മഴക്കോള്, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ വെയിലും മഴയാണ്. നമ്മുടെ കുറുക്കന്റെ കല്യാണം എന്നൊക്കെ പറയില്ലേ, ആ ഒരു കാറ്റഗറി ആയിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തട്ടിയും മുട്ടിയും തട്ടുകടയുടെ മുന്നിലാണ് ഉള്ളത്. മുമ്പ് ഞാൻ ഇവിടെ ഒരു ചായ കുടിക്കാൻ വന്ന ഒരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. പ്രിയ സുഹൃത്തുക്കൾക്ക് ഈ കട നന്നായിട്ട് അറിയാം. അപ്പൊ പിന്നെ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. എത്ര മണിയായി ചേട്ടാ? ചേട്ടനൊന്ന് കാണിച്ചേ. മണി പത്തായി. അപ്പൊ നല്ല ചൂട് പത്തര മണിയായി. നല്ല ചൂട് ദോശ കഴിക്കാനായിട്ട് ഞാൻ പോവുകയാണ്. ഓംപ്ലേറ്റ്, മഴ ടൈം അല്ലേ, ചൂട് ദോശയും ഓംപ്ലേറ്റും ആ ചൂട് ബീഫും ഉണ്ട്. അപ്പൊ എല്ലാം കൂടെ കൂട്ടി അടിക്കാൻ പോവുകയാണ്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ വീണ്ടും ക്ഷണിക്കുകയാണ്. അപ്പൊ നമ്മുടെ കടയില് അങ്ങോട്ട് ഇതെല്ലാരും ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് ഇവിടെ നിന്ന് കിട്ടും. നമ്മുടെ മുമ്പ് തന്നെ ചായയും പലഹാരത്തിന്റെ കഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലേ, അടിപൊളിയാണെന്ന്. അപ്പൊ എന്തായാലും ഞാനും ദോശ കഴിക്കാനാണ് പോകുന്നത്. എന്താ ഓണർ ചേട്ടാ മിണ്ടാതിരിക്കുന്നത്? ആ എന്നാന്ന് നമ്മുടെ ഓണർ ചേട്ടനാണ്.
ദോശ കഴിക്കാം, നല്ല ദോശ കഴിക്കാം,
കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണും.
ദോശ കഴിക്കാം, നല്ല സൂപ്പർ ദോശ.
ആ ദോശ കഴിക്കാം. പാട്ട് നിർത്തിയാ കൊള്ളാം, അല്ലെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് ചെയ്യാൻ യൂട്യൂബുകാർ. ആ പാട്ടൊന്ന് നിർത്തി.
നിർത്തണോ? നിർത്തണോ?
ആ ഓ പാട്ടിട്ട് കഴിഞ്ഞാലേ ഓ ഓ കോപ്പിറൈറ്റ് അടിച്ചു വിടും.
ആ മനസ്സിലായി മനസ്സിലായി.
ആ അപ്പൊ ഇത് നമ്മുടെ ഓണർ ചേട്ടനാണ്.
ആ
എന്തായാലും ഞാൻ കഴിക്കാനായിട്ട് കൈ കഴുകണം എവിടെ ചേട്ടാ?
കയ്യടി
ആ അവിടെ തന്നെയാ. ആ ചിലതെന്ന് പറഞ്ഞാ
മിക്കതും നോക്കും ഞാൻ.
നോക്കൂ,
അവിടെ ഇല്ല അല്ലേ?
നന്നായിട്ട് കൈയൊക്കെ കഴുകേണ്ട ആവശ്യമില്ലെന്ന്, രാവിലെ കുളിയും നനയൊക്കെ കഴിഞ്ഞാണ് വന്നത്. എങ്കിലും അങ്കിളെ കാപ്പി കുടിച്ചായിരുന്നോ? കഴിച്ച അല്ലേ? നമുക്കിതാ ഇവിടെ കഴിക്കാനായിട്ട് ഇരിക്കാം കേട്ടോ. ചേട്ടനോട് ചോദിക്ക്, ചേട്ടാ ഫുഡ് എങ്ങനെയുണ്ട് ഇവിടത്തെ? അടിപൊളിയല്ലേ? അല്ലേ? നല്ല ഫുഡാണ് അല്ലേ? നമ്മുടെ കുറഞ്ഞ റേറ്റിന് നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു കടയും കൂടെയാണ് നമ്മുടെ തട്ടിയും മുട്ടും തട്ടുകട അല്ലേ? ചേട്ടന്റെ പേരെന്തുവാ? ചേട്ടന്റെ പേര് കഴിഞ്ഞ പ്രാവശ്യം വേറെ
എന്റെ പേര് തുളസി എന്ന് പറഞ്ഞു. അത് അത് വട്ടം പേര് പറഞ്ഞു, ബാത്തു എന്ന് പറഞ്ഞു, ബാത്തു എന്ന് പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാസു ചേട്ടന്റെ കടയെന്ന് പറഞ്ഞില്ലേ, അത് വട്ടപ്പേരാണെന്ന്. സുൽഫിയാണ് യഥാർത്ഥ പേര്. ആ കണ്ടോ? അപ്പൊ വട്ടപ്പേരുള്ള എന്റെ പ്രിയ സുഹൃത്തുക്കളെല്ലാം കമന്റ് ബോക്സിൽ കമന്റ് എഴുതണം. എനിക്കും ഉണ്ട് ഒരു വട്ടപ്പേര്, അത് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും.
ദോശ
ആ എന്താ ശരി കേട്ടോ. അപ്പം നല്ല ചമ്മന്തിക്കറി. ആ മതി മതി മതി. ചമ്മന്തിക്കറിയുണ്ട്. ദേ
ബീഫുണ്ട്, ചൂട് ബീഫുണ്ട്.
ചൂട് ബീഫ് കറിയാണ് ഇത്. എന്തായാലും അപ്പം വീണ്ടും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നമ്മളെ എന്ത് പറയാനാ, തട്ടിയും മുട്ടിയും തട്ടുകടയിലോട്ട് ക്ഷണിക്കുകയാണ്. നല്ല അടിപൊളി ഫുഡാണ് അല്ലേ? ആ ഉം ഉം അപ്പൊ നമ്മുടെ ചേട്ടൻ തന്നെ ബീഫൊക്കെ ഒഴിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. വാവ്, സൂപ്പർ. ആ ചൂടുണ്ട്, ഇപ്പൊ വെച്ചതാണെന്നല്ലേ, നല്ല ചൂടുണ്ട്. ആ ചൂട് ദോശയും ചൂട് ബീഫ് കറിയും, നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല കഴിച്ചിട്ട് വേണം നമുക്കിന്ന് ലോങ് ഒരു യാത്രയാണ്, കുറച്ച് ദൂരം പോകേണ്ടതുണ്ട്.
മരത്ത് കെട്ടിയിട്ട് അവിടെ അമ്മ നിൽക്കണ വീഡിയോ കറക്റ്റാ.
സൂപ്പർ കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മുടെ ഞാൻ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് തന്നെ പറയും കേട്ടോ. നമ്മുടെ വീടുകളിൽ വെക്കില്ലേ അതുപോലെ അത്രയും ടേസ്റ്റ് ആയിട്ട് തോന്നുകയാണ്.
മൂന്ന് ദിവസമല്ലേ ആദ്യം വെച്ചേ? മൂന്ന് ദിവസം ഒരു പൊറോട്ട.
എന്തായാലും ഒരു ചായക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ദേ ചേട്ടൻ ഒരു ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നല്ല പുറത്ത് അട മഴയും നല്ല ബീഫ് കറിയും ചൂട് ദോശയും ചൂട് ബീഫ് കറിയും നല്ല അടിപൊളി ചായയും, നല്ല കോമ്പിനേഷൻ അല്ലേ? ഞാൻ കുടിച്ചു നോക്കട്ടെ, കുടിച്ചു നോക്കിട്ട് പറയാം. സൂപ്പർ കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. വീണ്ടും പറഞ്ഞു പോവുകയാണ്, അടിപൊളി. ഇതുവഴി പോവുക ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കുടപ്പനമൂടാണ് കേട്ടോ ഈ കട അല്ലേ, കുടപ്പനമൂടാണ് സ്ഥലം. ഇതുവഴി പോകുന്ന പ്രിയ സുഹൃത്തുക്കൾ നമ്മുടെ തട്ടിയും മുട്ടിയും തട്ടുകടയിൽ കയറി ഫുഡ് കഴിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡാണ്. വീണ്ടും പറഞ്ഞു പോവുകയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. നമ്മൾ ഒരു കഴിക്കാൻ പോകുന്നിടത്ത് ഫുഡ് നല്ലതാണെങ്കിൽ മാത്രമേ നമ്മൾ വീഡിയോ എടുത്തിട്ടിട്ട് കാര്യമുള്ളൂ. കാരണം എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ചിലപ്പം ഈ വീഡിയോ വഴിയായിരിക്കും കഴിക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അത്രയും അടിപൊളിയാണ്. വീണ്ടും പറഞ്ഞു പോകാൻ സൂപ്പറാണ്, എനിക്കിഷ്ടമായി. സുൽഫി, പേര് സുൽഫി, പക്ഷെ വാസു ചേട്ടൻ എന്നുള്ള പേരിനെ വല്ല വേറെ ഒന്നുമില്ല കേട്ടോ. അടിപൊളി പേരാണ്, വട്ടപ്പേരായാലും അറിഞ്ഞിട്ട പേരാണ് അല്ലേ? അപ്പൊ പിന്നെ നമ്മൾ ഈ കടയോട് നമ്മുടെ തട്ടിയും മുട്ടിയും മോളിയും വാസും തട്ടിയും മുട്ടിയും തട്ടുകടയോടും യാത്ര പറഞ്ഞ് നമുക്ക് അടുത്ത വൈബായിട്ടുള്ള ഒരു സ്ഥലം കാണാൻ തന്നെയാണ് ഇന്നും ഞാൻ നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ കൂടെ വന്നോളൂ കേട്ടോ. അതെ, അപ്പൊ പിന്നെ നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് ദേ ചെറിയ കൊല്ല എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ആ കുരിശടി നോക്ക്, ആ കുരിശടിയിൽ നിന്നും ഏറെ ഇടത്തോട്ട് ഇടത്തോട്ട് കിടക്കുന്ന റോഡെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോകേണ്ടത്. ഈ ചെറിയ കൊല്ല എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ, അതും പറഞ്ഞു പോവുകയാണ്. അപ്പൊ നമ്മൾ ചെറിയ കൊല്ല ഞാൻ കാണിച്ചു തന്നല്ലേ, ചെറിയൊരു പോർഷൻ ചെറിയ കൊല്ല കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് ദേ വണ്ടി ഞാൻ കുറച്ച് മുകളിൽ വെച്ചിട്ടുണ്ട്, കാരണം താഴത്തെ റോഡ് വളരെ മോശമാണ്. അപ്പൊ എന്തായാലും ദേ കണ്ടോ, ഈ വഴിയാണ് നമുക്ക് നടന്നു പോകേണ്ടത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ടായിട്ടുള്ള ആർക്കും എപ്പോഴും വേണമെങ്കിലും വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. വീണ്ടും എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. കൂടെ വന്നോളൂ കേട്ടോ. ഓ വീണ്ടും ചോദിക്കുകയാണ്, സുഖമാണല്ലോ അല്ലേ? മഴയൊക്കെ അവിടെ കുറഞ്ഞു. ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ നല്ല മഴയാണ്, എങ്കിലും ചെറിയ തോതിൽ വെയിൽ വന്നപ്പോ ഞാൻ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പൊ വീണ്ടും ക്ഷണിക്കുകയാണ്, നമുക്ക് അങ്ങോട്ട് പോവാം.
എത്തി ഇറങ്ങാം.
ആ പള്ളിക്കൂട്ടം, പള്ളിക്കൂട്ടം അല്ലേ? ആ വെള്ളച്ചാട്ടം
അത് പത്രാളിക്കുഴി,
അതങ്ങ് താഴെ
പദ്രാകുഴി, പത്രാളിക്കുഴി, പള്ളിക്കൂട്ടം പത്രാളിക്കുഴി.
പത്രാളിക്കുഴി.
ആ ചേട്ടാ, അതെ നമ്മുടെ കന്യാകുമാരി ഡിസ്ട്രിക്ട് അല്ലേ? ആ പത്ര അവിടെ ഇപ്പൊ നല്ല കാണാനുള്ള ആൾക്കാർ പോകുന്നുണ്ടോ?
ആ,
ആ പോകുന്നുണ്ട്, പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് അല്ലേ? ആ ശരി ചേട്ടാ, thank you.
നമ്മൾ അവിടെ പോണതാണ്.
നമ്മളവിടെ പോകുന്നത് ഇപ്പൊ ആൾക്കാരുണ്ടോ അവിടെ?
ശരി ശരി. ഇല്ല ഇല്ല, ഇപ്പം വേണില്ല.
ഇല്ല ഇല്ല, അത് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല.
ആ മഴയല്ലേ ഇപ്പൊ അല്ലേ?
നിങ്ങൾ ഫോട്ടോ എടുക്കണമെന്ത്? ഇല്ല,
നിങ്ങളും കൂടെ കിടക്കട്ടെ, നിങ്ങളല്ലേ വഴി പറഞ്ഞു തന്നെ. അപ്പൊ വഴി പറഞ്ഞു തന്ന ചേട്ടന്മാരെ കൂടെ കാണണ്ടേ? എന്തോ പറഞ്ഞു.
നിങ്ങൾ വണ്ടി പിന്നെ ഒരാൾ ഒരാൾ നിങ്ങൾ താഴെ പോകാത്തത്
അവിടെ അവിടെ വണ്ടി അവിടെ
വണ്ടി ഞങ്ങൾ അവിടെ വെച്ചിട്ട് വീഡിയോയും കൂടെ എടുക്കണമല്ലോ. റോഡും വളരെ മോശമല്ലേ, കുറച്ച് ദൂരം. ആ
വണ്ടി എങ്ങനെ എടുത്ത് അവിടെ അവിടെ
ഇതില്ല, ഇവിടെ ഇനി നൂറ്റമ്പത്
ആ
അവിടെ എടുത്ത് ഇവിടെ അടുത്ത്.
മീറ്റർ ഉണ്ട് മോശം.
മോശമല്ലേ? ആ ആ
പിന്നെ നിങ്ങൾക്ക് പോകുമ്പോഴാണെങ്കിൽ വേറെ നിങ്ങളെ നിങ്ങളെ സ്ഥലം എവിടെ?
അല്ലെങ്കിൽ വണ്ടി കൊണ്ട് ഇവിടെ വയ്ക്കും.
ആ ഞങ്ങള് ഇവിടെ തന്നെയാണ് ചേട്ടാ, തിരുവനന്തപുരം ജില്ല തന്നെയാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോട്ടെ.
ആ
അപ്പൊ വേറെ കുഴപ്പമില്ല, അടിപൊളി സ്പോട്ടായിട്ടുള്ള സ്ഥലം അല്ലേ?
ഇല്ല, ഇവിടെ വണ്ടിയൊന്നും ഇല്ലാതൊന്നും കുഴപ്പമില്ല. അല്ലാത്ത ചില സാഹചര്യത്തിലൊക്കെ പോകുമ്പോഴേ ചിലപ്പോൾ വെള്ളം അടിക്കാനൊക്കെ വരും.
അല്ലെങ്കിൽ ചില സമയത്തിലെ പയ്യന്മാരെ വെള്ളം അടിച്ചിട്ടില്ല, അങ്ങനെ പയ്യന്മാർ
ആ വെള്ളം അടിക്കാൻ വരുമല്ലേ?
ആ വെള്ളം അടിക്കാനൊക്കെ വരും.
വാങ്ങി വാങ്ങിക്കൊണ്ടുവന്ന്
ആ ഇത് അപ്പോൾ
ആണോ? ഞാനും ഇന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് ടച്ചിങ് സാധനമായിട്ടാണ് ഞാനും പോകുന്നത്. അപ്പൊ നിങ്ങള് അപ്പൊ എനിക്ക് അടിക്കും, പെണ്ണുങ്ങൾ അടിക്കുന്നില്ല, വല്ല കുഴപ്പമുണ്ടോ?
ഒന്നുമില്ല. നിങ്ങൾ
ഇല്ല,
ഒന്നുമില്ല.
അടിക്കാൻ ശരി, നിങ്ങൾ പോകണമെന്നുള്ളത്.
കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ അവിടെ ഇങ്ങനെ പോകണം.
അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഞാനും ടച്ചിങ് വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. എനിക്കും ഇന്ന് അടിക്കണം കേട്ടോ. പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് ഒന്ന് കഴിക്കണമെന്ന് പറഞ്ഞു തന്നെയാണ് ഞാൻ പോകുന്നത്. വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്. രണ്ട് ചേട്ടന്മാരെ കണ്ട് നമ്മുടെ ഈ നാട്ടുകാരാണ്. അപ്പൊ പള്ളിക്കൂട്ടം എന്നാണ് പറയുന്നത്. ഭദ്ര ഭദ്രാക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്കിനി പോകേണ്ടത്. ഏത് ജില്ല, നമ്മുടെ ഏത് സ്ഥലമാണ് എന്നുള്ളത് ബാക്കി വിശേഷം അവിടെ പോയിട്ട് പറയാം കേട്ടോ. അപ്പൊ കൂടെ വന്നോളൂ. പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി ഉള്ളിൽ തായോ. അപ്പൊ നമ്മൾ എന്ത് പറയാനാണ്, കുറച്ച് അതായത് രണ്ട് ചേട്ടന്മാരെയൊക്കെ കണ്ട് വഴിയൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇതേ നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ പാലത്തിന്റെ അടിഭാഗം ഒന്ന്, അടിഭാഗം മീൻസ് ഈ വെള്ളം ഒഴുകി പോകുന്ന ഒന്ന് കാണിച്ചു കൊടുത്തേടാ. നമ്മൾ ഇതൊന്നുമല്ല കാണാൻ പോകുന്നത് കേട്ടോ. നല്ല സ്പോട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടെത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഞാനിത് രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഞാൻ മുമ്പും വന്നത് കൊണ്ട് തന്നെയാണ്, എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് വീണ്ടും ഞാൻ ഈ സ്ഥലം നിങ്ങളിൽ എത്തിക്കണം എന്ന് ഓർത്ത് വീണ്ടും ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. എങ്കിലും എങ്കിലും പുറത്തു നിന്ന് ടിക്കറ്റ് എടുക്കാതെ നമുക്ക് എന്ത് പറയാനാ, ഒരു വാട്ടർഫാൾസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ, എൻ്റെ വീടിനൊക്കെ തൊട്ടടുത്താണ്. അപ്പൊ വന്ന് കാണാൻ പറ്റിയ ഒരു ഏരിയ ആണ്. വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ പള്ളിക്കുടം പള്ളിക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ഇതുവഴി നമുക്കൊരു നൂറ് മീറ്റർ കൂടെ സഞ്ചരിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റും കേട്ടോ. നടക്കേണ്ടതുണ്ട്. അപ്പം ഇന്ന് ദൈവം സഹായിച്ച് എന്ത് പറയാനാണ്, മഴ കുറഞ്ഞിട്ടുണ്ട്, നല്ല വെയിലുണ്ട്. അപ്പൊ നമുക്ക് ഈ വെയിലിൽ തന്നെ ഈ വീഡിയോസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട് എനിക്ക്. ഞാൻ മുന്നോട്ട് നടന്ന് നീങ്ങുകയാണ് കേട്ടോ.
അപ്പൊ നമ്മൾ കുറച്ചു ദൂരം നടന്ന് നീങ്ങിയപ്പോ ദേ ഇവിടെ ഒരു എന്ത് പറയാനാണ്, ആ നമ്മുടെ വിളക്ക് കത്തിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അതെന്തോ ഒരു ക്ഷേത്രത്തിന്റെ എന്തെങ്കിലും ആയിരിക്കാം ഒരു പക്ഷേ. എന്തായാലും നമുക്ക് ഇനി കുറച്ച് ദൂരം കൂടെ സഞ്ചരിക്കണം. വെള്ളത്തിന്റെ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അപ്പൊ ദേ ഇവിടെ വന്നപ്പോഴും ഒരു ചെറിയ ഒരു കൈത്തോടാണ്. ഈ തോട്ടിലൂടെയാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടേണ്ടത്. വാ, അടിപൊളി തണുപ്പ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, തണുത്ത വെള്ളം. ദേ നല്ല മണലുണ്ട് കേട്ടോ, കണ്ടോ? പണ്ട് ഞങ്ങളൊക്കെ മണൽ വാരിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം കേസെടുക്കത്തില്ല. കാരണം കുട്ടിക്കാലത്ത് ഞങ്ങൾ കുട്ടിയിലേട്ടോ മണൽ വാരി കരയിലൊക്കെ ഇങ്ങനെ തട്ടിയിട്ടുണ്ട് നമ്മള്. അത് ഓർമ്മ വന്നു കേട്ടോ ഈ മണൽ കണ്ടപ്പോ. അപ്പൊ അതേ കണ്ടോ, ഇത് വഴിയാണ്. ദേ ഇവിടെ ചാക്കിൽ വാരി വെച്ചിട്ടുണ്ട് കേട്ടോടാ. അതാണ്ടോ മണൽ ചാക്കിൽ വാരി വെച്ചേക്കും കേട്ടോ. അതാ ഞാൻ പറഞ്ഞ മണല് ഇങ്ങനെ ഒഴുകി ഇവിടെ കുന്നായിട്ട് കിടക്കുകയാണ് കേട്ടോ. ദേ ചാക്കിൽ കണ്ടോ മണലാണ്. അത് കഴിഞ്ഞ് നമുക്ക് ദേ ഇത് വഴിയാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോകേണ്ടത്. വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഇനി അധികം താമസിച്ചാൽ ശരിയാകില്ല. ഞാനിതാ ഓടിപ്പോവുകയാണ് കേട്ടോ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആള് വഴക്ക് പറയാണ് ഈ പെണ്ണും പിള്ളയ്ക്ക് ഇതെന്തുവാന്ന്. ഒന്നുമല്ല കേട്ടോ, ഇത് കണ്ടിട്ട് എനിക്കിതിന്റെ നൊസ്റ്റോളജി പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം കാരണം ഇത് നമ്മുടെ പണ്ട്, അതായത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ കിണറുകളിൽ വെള്ളം ഇറക്കാനായിട്ട് ഈ ഇത് കട്ട് ചെയ്ത് ഒരു രീതിയിൽ കോട്ടി ഇങ്ങനെ നമ്മുടെ തൊട്ടിയും കയറി, ഇപ്പോഴത്തെ തൊട്ടിയല്ല, അന്നത്തെ തൊട്ടി ഇതാണ് കേട്ടോ. തൊട്ടിയെന്ന് ആരും ആരെയും വിളിച്ചതല്ല, അപ്പൊ അന്നത്തെ തൊട്ടിയാണത്. അങ്ങനെയുള്ളൊരു നൊസ്റ്റോളജി ഉണർത്തുന്ന ഒരു സംഭവമാണ് കേട്ടോ. എന്തായാലും ഞാൻ നടക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഈ വൻ കാട്ടി കൂടെ എവിടെയാണ് പോകുന്നത്, ഏതോ ആഫ്രിക്കൻ വനാന്തരങ്ങൾ പോലെയാണ്. ആ ഫീലോട് കൂടെയാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്. അതൊന്നുമല്ല, നമ്മുടെ കൊച്ചു തമിഴ്നാടാണ് കേട്ടോ. അതായത് വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തമിഴ്നാട്ടിലാണ് ഞാനിന്ന് ഉള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാടത്തു കൂടെയാണ്, ദേ നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലത്തു കൂടെയാണ് ഞാൻ നടന്ന് നീങ്ങുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ജനവാസ മേഖലയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്ത് പറയാനാണ്, വാഴ കൃഷിയും നല്ല അടി ആ അപ്പോ എടാ അടിപൊളിയായിട്ടുള്ള സംഭവം അതാ കണ്ടിട്ടുണ്ട്, ഓടി വാ, നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ അമ്മേ പൊളിയാന്ന് കേട്ടോ. മഴയായതുകൊണ്ടാണ് വെള്ളം ഇത്ര എന്ത് പറയാനാണ് നമ്മുടെ ചായയുടെ കളറിൽ പോകുന്നത് കേട്ടോ, അതായത് കലങ്ങിപ്പോകുന്നത്. അപ്പൊ നമ്മൾ ഈ വഴിയാണ് ഇതിന്റെ മെയിൻ പോർഷൻ എവിടെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിനു മുമ്പ് ആരെങ്കിലും ഈ സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയ സുഹൃത്തുക്കൾ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് എഴുതുക.
എന്തായാലും ഞാൻ വീഡിയോയുടെ തുടക്കം പറഞ്ഞതുപോലെ ഇന്ന് മഴയും വെയിലുമാണ്. കുറുക്കന്റെ കല്യാണം ആണോ എന്ന് ചോദിച്ചാൽ ആണ് കേട്ടോ. അപ്പൊ ഇതേ ഇത് വഴിയാണ് ഞാൻ മുന്നോട്ട് നടന്ന് നീങ്ങുന്നത്. ഒരു ചെറിയൊരു കുറ്റിക്കാടാണ് കേട്ടോ. ഇപ്പം വെയിൽ വന്നിട്ടുണ്ട്. നല്ല മഴക്കോളുണ്ടായിരുന്നു. ഞങ്ങള് ആ കൈ മുള്ളുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ദേ ഇത് വഴി കുറച്ചുകൂടെ ഈ വെള്ളത്തിന്റെ ഇരമ്പൽ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമോ എന്ന് എനിക്കറിയില്ല. ദേ ഈ പാറക്കെട്ട് കൂടെ നിരങ്ങി തന്നെ ഇറങ്ങണമെന്ന് തോന്നുന്നു, കാരണം തെന്നലുണ്ട്. നിരങ്ങി ഇറങ്ങി ഇറങ്ങി ലാസ്റ്റ് മറ്റേ സലീം കുമാറിന്റെ ചന്തി പോലാവൂ, അറിയില്ല. അമ്മേ എന്റെ ചെരുപ്പ്. നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ. ഞാന് ഇതൊക്കെ എന്തു പറയാനാണ്, നമ്മളെ ഒത്തിരി വീഡിയോസ് കാണുന്ന പ്രിയ സുഹൃത്തുക്കൾക്ക് അറിയാൻ പറ്റും. ആ, എന്തു പറയാനാണ്, ഇതുപോലുള്ള സ്ഥലങ്ങളും വെറൈറ്റി കാഴ്ചകളും അവരുടെ മുന്നിൽ എത്തിച്ചിട്ടുള്ളതാണ്. അപ്പൊ ദേ ഇത് വഴിയാണ് ഏതാണ്ടൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അമ്മേ എന്തു പറയാനാണ്, മഴയായതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങി വരുമ്പോ സൂക്ഷിക്കണം കേട്ടോ. ദേ ഈ കൈതോല ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഈ കൈതോല കണ്ടോ? ഈ ഓലയില് പണ്ടുള്ളവര് അതായത് വട്ടിയും പായും ഒക്കെ മടയും നല്ലതാണ് കേട്ടോ. നമ്മുടെ എന്തു പറയാനാണ്, ഈ വാദത്തിന്റെ അസുഖം ഉള്ളവർക്കൊക്കെ ഈ പായയിലിട്ട് ആ, പിന്നെ കിടന്നു കഴിഞ്ഞാൽ ആ വാദത്തിന്റെ അസുഖം മാറും. ഒന്ന്. രണ്ടാമത് കുട്ടികളെ കുട്ടികളെ കുട്ടിക്കാലത്ത് ഈ തടുക്കെന്ന് പറയും കേട്ടോ. ഈ പായലിട്ടാണ് എണ്ണയൊക്കെ തേച്ച് മസാജ് ചെയ്ത് അവരെ കിടത്തുന്ന കിടത്തി കുളിപ്പിക്കാനൊക്കെ, അതായത് കിടത്തുന്നത് കേട്ടോ, എണ്ണയൊക്കെ തേച്ച് കിടത്താനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ വട്ടി, വട്ടിയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അങ്ങനെ കുറെ ബെനിഫിറ്റ് ഉള്ള ഒരു സാധനമാണ്. ഒരിക്കൽ കൂടെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേടാ. കണ്ടോ, ആ നീളം മുള്ളുള്ള സാധനം കൂടെയാണ് കേട്ടോ. ആ ഓല മുള്ളുള്ള സാധനം കൂടെയാണ്. ഇത് അവിടെ ആ തോട്ടിന്റെ വരമ്പത്തുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് അത് വിശദമായിട്ട് കാണിച്ചു തരാം. അത് കഴിഞ്ഞത് ഇത് വഴിയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഇപ്പൊ എന്തായാലും ഇവിടെ ആരുമില്ല. എന്റെ അമ്മേ, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് പോകാനായിട്ട് ഒരു ചാൻസും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം കൊണ്ട് മൂടിയിരിക്കുകയാണ് മഴ കാരണം. എടാ നോക്കടാ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതുവഴി നടന്ന് ആ മെയിൻ പോർഷനിൽ എത്തിയതാണ്. ഇപ്പൊ നോക്കിയോക്ക്. അപ്പൊ എന്തായാലും നമ്മള് മറു സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അത് വഴിയാ ഇറങ്ങിയത്. എന്തായാലും ഒരു പുതിയ വഴി കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ വഴിയെ നമുക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുവാ. വെള്ളത്തിലൊക്കെ ചവിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല വെള്ളത്തിൽ കാല് കഴുകണം. അമ്മേ ഇതേ കണ്ടോ, എന്തോ വള്ളിയാണ്. വള്ളിപ്പടർപ്പിൽ കൂടെ കടന്ന് ഞാനിതാ നല്ലൊരു വാട്ടർ ഫാൾസ് ആണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളൊക്കെയായിട്ട് സുഹൃത്തുക്കൾക്കായിട്ട് ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. അപ്പം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ അങ്ങോട്ടൊന്ന് നോക്കിക്കേ. അടിപൊളിയായിട്ടുള്ള വാട്ടർ ഫാൾസ് ആണ്. ഇങ്ങോട്ട് വാ.
അടിപൊളിയായിട്ടുള്ളൊരു വാട്ടർ ഫാൾസ്. എന്റെ അമ്മേ പറയാണ്ടിരിക്കാൻ വയ്യ, പൊളി വൈബാണ്, നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. ദേ അങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. നാല് സൈഡിൽ കൂടെയും വെള്ളം ഒഴുകി വരുന്ന ആ ചേലൊന്ന് കണ്ടു നോക്കിയേ. എന്റെ അമ്മേ പൊളിയാണ് കേട്ടോ. വാവ്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ദേ ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. അപകട സാധ്യത ഉള്ള സ്ഥലമാണ്, അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. കാരണം എന്തെന്നറിയാവോ? ആ, വരിക, കുറച്ച് മുകളിൽ നിന്ന് ഇതിന്റെ ഭംഗി ആസ്വദിക്കുക. വെള്ളത്തിലോട്ട് ദയവ് ചെയ്ത് ചാടരുത്. കാരണം മഴ ടൈം ആയതുകൊണ്ട് ഒരുപാട് വെള്ളപ്പാച്ചിലുണ്ട്. അതും കൂടെ ഞാൻ എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഒരു കുഞ്ഞു മെസ്സേജ് ആയിട്ട് പറഞ്ഞു പോവുകയാണ് കേട്ടോ. അതെ, അപ്പൊ പിന്നെ വെള്ളപ്പാച്ചിന്റെ സ്പീഡ് കാണുമ്പോ തന്നെ എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മനസ്സിലാവും. കാരണം മഴ കെടുതിയും കൂടെയാണല്ലേ, ഇപ്പൊ മഴ ടൈമാണ്. ആ, നല്ല സ്ഥലമാണ്. വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ പള്ളിക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ, എനിക്ക് പറയാനാണെങ്കിൽ ആ, ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. എപ്പോഴെങ്കിലും ഇവിടെ വന്നൊരു കുഞ്ഞു പാചകമൊക്കെ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. അത് എപ്പോഴെങ്കിലും നടക്കും. അപ്പൊ ഞാൻ കൈതോലയുടെ കാര്യം ഞാൻ നേരത്തെ അല്പം മുമ്പ് പറഞ്ഞായിരുന്നു അല്ലേ? ദേ ഇത് കണ്ടോ, ഇതാണ് കൈതോല. നമ്മുടെ അടുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടോ, ഈ രണ്ട് സൈഡിലുള്ള മുള്ള് ചീകി കേട്ടോ. മുള്ള് നമ്മുടെ കത്തി കൊണ്ട് ചീകി എടുക്കും, ചീകി കളയും. ഈ രണ്ട് സൈഡ് മാത്രമല്ല, ദേ ഈ രണ്ട് സൈഡ് മാത്രമല്ല, ഇതിന്റെ നടു പോർഷനിലുള്ള മുള്ളും കൂടെ ചീകി കളഞ്ഞിട്ട് ഇതിനെ ദേ ഇങ്ങനെ പകുത്തെടുക്കും കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്, അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. എന്നിട്ട് എനിക്ക് തോന്നുന്നു ആവി കയറ്റി വേവിക്കുക എന്തോ ആണ് ചെയ്യണത്, അതോ വെയിലിട്ട് ഉണക്കുകയാണോ എന്തോ ചെയ്തിട്ടാണ് ഇത് പാ മെടയുന്നത്, നെയ്യുന്നത് കേട്ടോ. ഇതിന് നല്ല വിലയുണ്ട്, ഈ ഇതിന് നല്ല വിലയുണ്ട്. കാരണം അങ്ങനെ ലെയറായിട്ടേ ഇപ്പം കാണുന്നുള്ളൂ, ഒരുപാട് കാണുന്നില്ല. പിന്നെ നമ്മുടെ തോട് ആറ്റിൻ വരമ്പിലാണ് കൂടുതലായിട്ടും ഇത് കണ്ടുവരുന്ന ഒരു ചെടിയാണ് കേട്ടോ കൈതോല. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് കൈതോല എന്നത് അറിയാമെങ്കിൽ ഇതിൽ കൂടുതൽ വേറെ പേര് എന്തെങ്കിലും ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ പറഞ്ഞേക്കണം, മറക്കരുത്. അതെ, അപ്പൊ പിന്നെ എന്റെ മൈക്കിന്റെ ചാർജ് ഒക്കെ തീർന്നിട്ടുണ്ട്. എത്രത്തോളം സൗണ്ട് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഇത് കേൾക്കുമെന്ന് എനിക്കറിയില്ല. മഴയൊക്കെ എന്ത് പറയാനാണ് മാറി നിൽക്കുന്നത്, മാറിയിട്ടുണ്ട് കുറച്ച് കേട്ടോ. ഇപ്പൊ വെയിലാണ്. എന്തായാലും നമുക്ക് വീഡിയോ ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ടച്ചിങ് എന്ന് ഉദ്ദേശിച്ച ഇതാണ്, എന്റെ ടച്ചിങ് ഇതാണ് കേട്ടോ. മറ്റതൊന്നും അടിക്കാനുള്ള ആമ്പിയറൊന്നും എനിക്കില്ല. എന്തായാലും ദേ ഇത് നമ്മുടെ എന്തായാലും ഒരു ഉൾക്കാട്ടിലൂടെ നടന്ന് ദേ ഇവിടം വരെ എത്തുമ്പം വിശപ്പ് കാണാണ്ടിരിക്കില്ല. എനിക്ക് പ്രത്യേകിച്ച് അറിയാലോ, എന്റെ വയറ്റിൽ എപ്പോഴും അലാറം വിളി കേൾക്കുന്നതാണല്ലേ. അപ്പൊ ഞാനിതാ പപ്സും നല്ല അടിപൊളി പപ്സും ടൊമാറ്റോ സോസ് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമാണോ? എന്തായാലും ആ ടൊമാറ്റോ സോസ് ഒക്കെ ഒഴിച്ച് എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയില്ല, ഞാൻ എന്തായാലും കഴിക്കാൻ പോവുകയാണ്. പപ്സും ടൊമാറ്റോ സോസും ഭയങ്കര കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു അന്നം തമ്പി ബാച്ചാണ് കേട്ടോ, ഭയങ്കര കോമ്പിനേഷൻ ആണ്. സൂപ്പറാണ്. കുപ്പി മാറിയിട്ടൊന്നുമില്ല, സ്പ്രൈറ്റ് തന്നെയാണ്. ഞാൻ എന്റെ ആക്ഷൻ കാണുമ്പോ നിങ്ങൾ ഓർക്കും ഇത് വേറെ വല്ലതാണോ ചേച്ചി? ഇല്ല, അത് തന്നെയാണ്. ഇഷ്ടായോ? അപ്പൊ നമുക്ക് എന്ത് പറയാനാണ്, ഇവിടത്തെ കാഴ്ചകളും ഇവിടത്തെ എന്ത് പറയാനാണ്, നല്ലൊരു കാലാവസ്ഥയൊക്കെയാണ് അല്ലെ. ഇവിടുത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ പ്രിയ സുഹൃത്തുക്കൾ വീണ്ടും ഞാൻ പറയണം, ഹൈപ്പ് ചെയ്യാണ്ട് പോകരുത്. ലൈക്കും കമന്റ്സും ഒക്കെ എഴുതി അറിയിക്കുക. അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ ബൈ.